ദുരന്ത സ്ഥലത്തെത്തിയ സിനിമാ പ്രവർത്തകൻ ഷാജു ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. എങ്ങനെയാണ് ഇവിടെ കണ്ട സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള സഹായം
തീർച്ചയായിട്ടും സഹായത്തിലുപരി ഇവിടെ വന്ന് കണ്ടുകഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും മാനസികമായിട്ട് തകർന്നു നിൽക്കുകയെ. കാരണം നമ്മൾ വിഷ്വലിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട പോലെയല്ല, നേരിട്ട് വന്ന് കണ്ടപ്പോഴേ ഇതിന്റെ ഭീകരത മനസ്സിലാവണത്. അപ്പൊ ഇനി നമ്മൾ ഇത്രയും നാളും നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല, ഇനി നമുക്ക് ഇവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇപ്പൊ മാക്സിമം ഞങ്ങളെ കഴിയുന്ന എല്ലാ ഹെൽപ്പും ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇതിപ്പോ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയത് ഇതിനു വേണ്ടി ഉണ്ടാക്കിയതാ, കുറച്ച് കലാകാരന്മാരെല്ലാവരും ചേർന്നുകൊണ്ട്. അപ്പൊ അത് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം നല്ല മനസ്സുള്ള ഒത്തിരി ആൾക്കാർ ഞങ്ങളോട് ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. സതീഷാണ് ഈ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യണത്. സതീഷ് ഇത് കുറച്ച് പ്ലാനൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അത്
എന്തൊക്കെയാണ് പ്രാഥമികമായി പെട്ടെന്ന് എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
ഞങ്ങളിപ്പോ കുറച്ച് ഇന്നലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നു ഈ ക്യാമ്പിൽ. ഇതൊരു കലാകാരനാണ്, ഇവനിവിടെ ഉള്ളതാണ്. ഇവന്റെ മൂത്തുമ്മയുടെ വീട് മുകളിലാണ്. അപ്പോൾ അവിടുന്ന് മൂത്തുമ്മയുടെ ആ, ആ ഫാമിലി വീട് ഇല്ല അവിടെ.
ആറ് പേര്
ആറ് പേര് പോയി, അതിൽ നാല് പേര് ബോഡി ഐഡന്റിഫൈ ചെയ്തു, രണ്ടുപേരെ കാണാനില്ല. ആ വീട് ഇപ്പോൾ അവൻ ഐഡന്റിഫൈ ചെയ്യാൻ പോയപ്പോൾ അവ- അവനെ തന്നെ കൃത്യമായിട്ട് കിട്ടുന്നില്ല. ആ പള്ളിയുടെ ആ, പള്ളിയുടെ ഒരു ഇത് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചത്. അപ്പൊ അവൻ പ്രകാരമാണ് ഞങ്ങളിവിടെ എത്തിയത്. എത്തി നമ്മൾ കുറച്ച് സാധനങ്ങൾ എത്തിച്ചു. ഞങ്ങൾ എല്ലാ മാസവും എത്തിക്കാനാണ് ഞങ്ങൾ എല്ലാവരുടെയും പ്ലാന്. ഇവർ അവർ ഒരു സെറ്റ് ആവുന്നവരെ അവരെ കൂടെ നിൽക്കണമല്ലോ നമുക്ക്.
ഒന്ന് സെറ്റ് ആവുന്നത് വരെ ഞങ്ങൾ
സജീവമായിട്ടുണ്ടാവും. ഈ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ.
കാരണം ഞങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ഒരു സംഭവം നടന്ന ഒരു വിഷമം വരില്ല, അതിനേക്കാൾ വീട് അതിനേക്കാളൊക്കെ എന്തൊക്കെയോ മേലെ ഇത്.
ക്യാമ്പിൽ ഞങ്ങളുടെ സാധനങ്ങളോട്ട് ചെന്നപ്പം അവിടെ ആൾക്കാരെ കണ്ടു. അപ്പോൾ ഷാജു ഒരു മിമിക്രിക്കാരൻ എന്നുള്ള കലാകാരൻ എന്ന രീതിയിൽ ഷാജുവിനെ ഒരുപാട് ആൾക്കാർ തിരിച്ചറിഞ്ഞു. പക്ഷെ അവർക്ക് ചിരിക്കാനാണ് അവരുടെ മുഖത്ത്, നമുക്ക് അവരെ ചിരിക്കണം എന്തൊക്കെയോ ഒരു ഒരു ശരിക്കും അവരുടെ ആ മാനസികാവസ്ഥയിൽ എന്ത് പറയണമെന്ന് പോലും ഷാജുവിനെ പോലൊരു കലാകാരന് പറ്റില്ല.
അവർ ചിരിച്ചാ സംസാരിക്കാം.
നമ്മളിങ്ങനെ നോക്കിയേക്കാണ്, അവര് അടുത്ത് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. പ്രളയം ഉണ്ടായ സമയത്ത് ചെന്ന് മിമിക്രി കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല.
അത് നമുക്ക് കുഴപ്പമില്ല, അത് വളരെ കുറഞ്ഞതാണ്.
ഇതിപ്പോ എല്ലാം നഷ്ടപ്പെട്ടവരുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് സംസാരിക്കുമ്പോൾ അവരെ ആശ്വസിപ്പിക്കാൻ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ ഇല്ലായിരുന്നു. നിങ്ങൾ മാധ്യമപ്രവർത്തകർ നടത്തുന്ന ഇവിടുത്തെ ഒരു ഇടപെടലുകൾ, അത് നമ്മൾ അർജുൻ്റെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇവിടെ ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തനം.
കഴിഞ്ഞ ദിവസം ക്യാമ്പിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോടൊരു കുഞ്ഞി കൊച്ചു ചോദിച്ചു, എൻ്റെ മാമൻ അറിയുമെന്ന് ചോദിച്ചു. ചെറിയ മോളാ, മാമൻ അറിയുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പ്രജീഷ് അല്ലേ, കുറേ പേര് രക്ഷപ്പെടുത്തി, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പോയിട്ട് ഇവിടെ ഈ ഭാഗത്ത് വെച്ച് ഇവിടെ വെച്ച് മരണപ്പെട്ട പ്രജീഷ് എൻ്റെ മാമനാതെന്ന് പറഞ്ഞു, എൻ്റെ അച്ഛൻ്റെ കസിനാണ്.
ആ പ്രജീഷിന്റെ അമ്മ രക്ഷപ്പെടുത്തിയ
അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഒരു അമ്മ അവിടെ നിന്ന് കരയുവാ.
ഉമ്മ.
അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പ്രജീഷിന്റെ അമ്മയാ. ആ അമ്മേനോട് നമ്മൾ എന്ത് പറയാനാ? വാക്കിലൂടെ പറയാനും സമാധാനിപ്പിക്കാനും അവർ നമുക്കിനെ കൊണ്ട് പറ്റില്ല. അപ്പൊ നമ്മുടെ പ്രവൃത്തിയിലൂടെ അത് ചെയ്ത് കാണിക്കുക, അവർക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്, അതിന് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും.
ഈ അതിജീവനം ആവശ്യമുള്ള ഇവിടുത്തെ നൂറുകണക്കിന് മനുഷ്യർ അവരുടെ ഒപ്പമുണ്ടാവുമെന്നാണ് ഷാജുവും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഈ പ്രദേശത്തുള്ളവരും അല്ലാത്തവരും ഒക്കെയുള്ള കലാ സാംസ്കാരിക സിനിമാ മേഖല പ്രവർത്തകരുണ്ടവർ വരും ദിവസങ്ങളിലൊക്കെ സജീവമായി രംഗത്തുണ്ടാവുമെന്ന ഉറപ്പാണ് നൽകുന്നത്.